ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എനിക്കൊരു സ്നേക്ക് പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇൻഡോർ ആയിട്ട് എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്നേക്ക് പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് സ്റ്റോൺസ് എടുത്തിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് വൈറ്റ് കളറുള്ള സ്റ്റോണും കളർ ഉള്ള സ്റ്റോണും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മഗ് എടുത്തിട്ടുണ്ട്, വെള്ളം എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് സ്റ്റോൺ ഇട്ട് കൊടുത്തിട്ട് വേണം നമുക്ക് ആ പ്ലാന്റ് ഒന്ന് നേരെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് സ്റ്റോൺ അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ പ്ലാന്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനകത്തേക്ക് നമുക്ക് നേരെ ഇരിക്കത്തക്ക രീതിയിൽ സ്റ്റോൺ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കണം. ഈ snake പ്ലാന്റ് ഇങ്ങനെ ടേബിളിലോ വാഷ് ബേസിൻ്റെ സൈഡിലോ ഒക്കെ വെച്ച് കൊടുക്കാൻ പറ്റിയ ഒന്നാണ്. എന്നിട്ട് അതിനകത്തേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇൻഡോർ ആയിട്ട് വെക്കുമ്പം വെള്ളം നമ്മൾ ഒന്നോ രണ്ടോ ദിവസം കൂടുമ്പോൾ തന്നെ മാറ്റി കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thanks for watching.